ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എന്ത് നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളൊരു വലിയ ചോദ്യം പൊതുസമൂഹത്തിന് മുന്നിൽ നിന്നുണ്ടായിരുന്നു. അതിന്മേൽ ഒരു ഉത്തരമാകുന്നുണ്ട് എന്ന് കരുതുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലൈംഗിക ആരോപണങ്ങളിൽ പ്രാഥമിക പരിശോധനയ്ക്ക് നീക്കം നടത്തുന്നുണ്ട്. FIR register ചെയ്യാതെയുള്ള അന്വേഷണത്തിനുള്ള നിയമസാധ്യത തേടിയിട്ടുണ്ട്. ബിനിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, ഈ സർക്കാർ നീക്കം എങ്ങനെയാണ്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ വെളിവായ സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് സർക്കാർ എടുക്കാൻ പോകുന്നതെന്ന ചോദ്യം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം. സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്ന ഗുരുതര കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണത്തിനുള്ള നിയമസാധ്യത ആരാഞ്ഞിരിക്കുകയാണ്. അതായത് FIR register ചെയ്യണമെങ്കിൽ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വരണം. ആരാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, എപ്പോഴാണ് ഈ സമയം, തുടങ്ങിയ കാര്യങ്ങളിൽ കുറച്ചുകൂടിയൊക്കെ വ്യക്തത വരണം. അപ്പോൾ ഒരു പ്രാഥമിക പരിശോധന ഈ വിഷയത്തിൽ നടത്തുകയും ആർക്കൊക്കെ ഇതിൽ പരാതികളുണ്ട് ആ സാക്ഷിമൊഴികളൊക്കെ പരിശോധിച്ച് അതിൽ നിന്ന് ആർക്കൊക്കെ പരാതികളുണ്ട് എന്നതിലേക്ക് പോകുക, അതിലൊരു പ്രാഥമികമായ പരിശോധന നടത്തുക. അതായത് ഇതിൽ FIR register ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ എത്രമാത്രം ഉണ്ട് എന്നത് സംബന്ധിച്ച് പോലീസ് തന്നെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തുക. അതിനുള്ള നിയമസാധ്യതയാണ് സർക്കാർ തേടിയിരിക്കുന്നത്. സർക്കാരിന്റെ പ്രധാനപ്പെട്ട നിയമവിദഗ്ധരുമായി തന്നെ ഇക്കാര്യങ്ങളിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഓഫീസുമായും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഓഫീസുമായും സർക്കാർ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അതിൽ ഈ രണ്ട് ഓഫീസുകളുടെയും ഭാഗത്ത് നിന്ന് സർക്കാരിന് കൃത്യമായ ഉപദേശവും നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു കൃത്യമായൊരു നടപടിയിലേക്ക് പോകാനുള്ള ഒരു ഉപദേശം സർക്കാരിന്റെ നിയമവൃത്തങ്ങളിൽ നിന്ന് സർക്കാരിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രാഥമിക അന്വേഷണത്തിന്റെ കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരും. അങ്ങനെ ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് പോകണമെങ്കിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാരിന് നിയമിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലാണോ ആ തീരുമാനമെന്നത് വരും മണിക്കൂറുകളിൽ വ്യക്തമാകുകയും ചെയ്യും.
ബിനിൽ, ഈ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ദാ ഇപ്പോൾ പല വിധത്തിലുള്ള ആരോപണങ്ങൾ മുന്നിലേക്ക് വരുന്നു. അതിലെല്ലാം തന്നെ പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണോ വളരെ വേഗത്തിൽ സർക്കാരും നീങ്ങുന്നത്? അങ്ങനെ പറയാൻ പറ്റുമോ?
സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു നടപടിയിലേക്ക് പോകാതെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോൾ Kerala ത്തിലുള്ളത്.
അതെ.
പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ വരുന്നു. സർക്കാർ സ്വാഭാവികമായും പ്രതിരോധത്തിൽ തന്നെയാണ്. നേരത്തെ സർക്കാർ ഇതിലെടുത്തിരുന്ന സമീപനവുമായി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കോടതി തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ ചില ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തുടർച്ചയായി വരുന്ന ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ, അതിന് പിന്നാലെ വരുന്ന ഇപ്പോൾ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ രാജി തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ സർക്കാരിന് മുന്നിലേക്ക് വരുന്നുണ്ട്. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ, പുതിയ വെളിപ്പെടുത്തലുകൾ, അതൊക്കെ ഇനി വരും ദിവസങ്ങളിലും ഒരുപാട് പുറത്തേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ സർക്കാർ ഇക്കാര്യത്തിൽ ഇനിയും അനങ്ങാതിരുന്നാൽ അത് വലിയ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു ഘടകമായി മാറും. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഹൈക്കോടതിയിൽ ഈ നിയമ നടപടി ആരംഭിച്ചതിന് പിന്നാലെ ഒരു നിയമ ഉപദേശത്തിലേക്ക് തന്നെ സർക്കാർ പോയത്. അതിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ സർക്കാർ തലത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ അതിനുള്ള മറുപടിയും സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതിൽ നിന്നാണ്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായിട്ട് വരുന്നത്. ലൈംഗിക ആരോപണങ്ങളിൽ പ്രാഥമിക പരിശോധന നടത്താനാണ് നീക്കമുള്ളത്. ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.